ഹലോ എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുഞ്ഞൊരു ചൂണ്ടയുടെ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഏറെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഏറെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ദേ ഇതാണ് എൻ്റെ ചൂണ്ട. അപ്പോൾ ഞാനും അച്ഛനോടാണ് ചൂണ്ടയിടുന്നത്. അപ്പോൾ ഒത്തിരി കൊത്തുണ്ടായിരുന്നു. എനിക്ക് ആദ്യമൊന്നും കിട്ടിയില്ല. നമ്മൾ കുറേ നേരം ചൂണ്ടയൊക്കെ പിടിച്ചുകൊണ്ടിരുന്ന് കുറേ നേരം കഴിഞ്ഞപ്പോഴായിരുന്നു എനിക്ക് മീനെ കിട്ടിയത്. അത് അത്രയും നേരം എൻ്റെ അച്ഛനായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത് മീനെയൊക്കെ. പിന്നെ അങ്ങോട്ട് ഞാനാണ് സ്കോർ അടിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞായിരുന്നു അച്ഛനാണ് എപ്പോഴും ഇങ്ങനെ മീൻ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ ചൂണ്ടയിട്ടു എനിക്കും കിട്ടാൻ തുടങ്ങി. അപ്പോൾ ഈ കൊത്തൊക്കെ കണ്ടപ്പോൾ എൻ്റെ അപ്പൂപ്പനും ചിറ്റയൊക്കെ ചൂണ്ടയിടാനായിട്ട് വന്നു. അപ്പോൾ ഇത് നമ്മുടെ ഈ കണ്ടത്തിൽ വെള്ളം കയറിയ പിന്നെ എല്ലാവരുടെയും പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചൂണ്ടയിടിയിലാണ്. അപ്പോൾ ചെറിയവർ തൊട്ട് വലിയവർ വരെ നമ്മുടെ ഈ കണ്ടത്തിലുമൊക്കെ വന്ന് ചൂണ്ടയിടാറുണ്ട്. അപ്പോൾ അതേ നമ്മളിവിടെ മത്സരിച്ചാണ് ചൂണ്ടയിടാറ്. ഇങ്ങനെ ആർക്കാണ് ഫസ്റ്റ് മീൻ കിട്ടുന്നത്, ആർക്കാണ് ഏറ്റവും കൂടുതൽ മീൻ ഉള്ളത്, ഇങ്ങനെയൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ചൂണ്ടയൊക്കെ ഇങ്ങനെ പൊട്ടിപ്പോവും, പിന്നെ കുരുങ്ങുകയൊക്കെ ചെയ്യും. പക്ഷെ അതൊക്കെ ഒരു വൈബാണ്, നല്ല രസമാണ്. അപ്പോൾ അതേ ഞാനിങ്ങനെ തീറ്റയൊക്കെ കോർക്കുകയാണ്.
കൊത്തു ഏ എനിക്ക് ഒത്തിരി ഒരുപോലെ തന്നെ കിട്ടിയതേ. എനിക്കിത് അഴിച്ചിടാൻ എനിക്കറിയത്തില്ല, എനിക്ക് പേടി.
അച്ഛനോട് പറ അച്ഛൻ.
അപ്പൊ ദേ ഇതാണ് നമ്മുടെ കല്ലുമുട്ടി. അപ്പോൾ ചില നാട്ടിലൊക്കെ പറയുന്നത് ഇതിനെ കൈതക്കോരി എന്നാണ്. അപ്പൊ നമ്മുടെ ഇവിടെ പറയുന്നത് കല്ലുമുട്ടി എന്നാണ്. അപ്പൊ നിങ്ങളുടെ അവിടെ എന്താണ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. നോണാണ് ഇന്ന് മുറിച്ച് അല്ല ചേ ഇന്ന് ഇന്ന് പൊട്ടിച്ചേ
ഒന്നും.
ആ തുറക്കരുത് കേട്ടോ. എൻ്റെ അടി വാ നമ്മുടെ വായുടെ അവിടെ വെച്ച് പിന്നെ വാ തുറന്ന് നമ്മുടെ വായിക്കകത്ത് പോയി പിന്നെ ഓപ്പറേഷൻ ചെയ്ത് അത് വെക്കാൻ ഇവിടെ വയ്യേ. രണ്ടാമത്തെ മീനും എനിക്ക് കിട്ടിയേ.
ഇതൊന്ന് പെട്ടെന്ന് ഞൊരപ്പ് പിടിച്ച മീനായത് കൊണ്ട് എന്നാ പെട്ടെന്ന് എടുത്തിടുവാണ്. വന്നിട്ട്
പോയോ?
കളിപ്പീരാണേ, ഭയങ്കര കളിപ്പീര. ഇങ്ങനെ കണ്ട് ഞാൻ പൊക്കുന്ന പോലെ ഇട്ട് പൊക്കിയാ മീൻ പോകും. അതുപോലെ തന്നെ മീൻ മീനിന്റെ പാട്ടിന് പോയേ.
കിട്ടിയത്
പോയി.
തീറ്റി കയ്യിലിരുന്നിട്ടാടി എന്നോട് ചോദിച്ചേ.
അല്ല, തീരാറായപ്പോ ഒരു കയ്യിലൊരു സുഖം. അതിനടിച്ചെടുത്ത്
കുരുക്കിയല്ലേ?
അപ്പൊ അതൊക്കെ വീഡിയോ എടുത്ത് അതടുത്തായ. അതേ, നമ്മൾ മീൻ പിടിക്കാൻ പോകുമ്പോൾ ദേ ഇതുപോലത്തെ ഒരു ബക്കറ്റും അതിൻ്റെ അകത്ത് കുറച്ച് വെള്ളവും കൂടെ കരുതിയിരിക്കണം. നമുക്ക് അത്രയ്ക്ക് മീനല്ലേ കിട്ടുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ അകത്ത് ഇടാനുള്ളതാണ്. ഭാഗ്യലക്ഷ്മി ബാരമ്മ, ഭാഗ്യലക്ഷ്മി ബാരമ്മ, അമ്മമ്മനെ ഭാഗ്യലക്ഷ്മി ബാരമ്മ, അമ്മമ്മനെ ഭാഗ്യലക്ഷ്മി ബാരമ്മ, അമ്മമ്മനെ ഭാഗ്യലക്ഷ്മി ബാരമ്മ. അയ്യേ, ആമ ചമ്മിപ്പോയി. കേറുവാന്ന് കരുതി കേറിയിട്ട് കാലേറ്റി വീണു. പേടിച്ചെഴുന്നേൽക്കുക പോവാൻ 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 സച്ചല സാധു പൂജയുമില്ലേ മച്ചിനയൊഴുകിയ പെൺമയരത്തി ഭാഗ്യത ലക്ഷ്മി ബാരമ്മ മമ്മമ്മനെ സൗഭാഗ്യത ലക്ഷ്മി ബാരമ്മ. ഞാനേ ഞാനിപ്പം മൂന്ന് എത്രാമത്തെയാണ്?
കുറേ മൂന്നാലഞ്ചെണ്ണമായി.
അതേ നാലാമത്തെ, അഞ്ചാമത്തെ, ആറാമത്തെ, ഏഴാമത്തെ, പത്താമത്തെ കൊണ്ടാണ് ഞാൻ പിടിക്കുന്നത്. പക്ഷെ എനിക്ക് എത്രയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതേ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമ്മൾ എന്തായാലും ബക്കറ്റിലോട്ട് എടുത്തിട്ടാൽ മുള്ളു കൊണ്ട് അതേ നമുക്ക് അത്യാവശ്യത്തിനുള്ള മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ തീറ്റീന്ന് പറഞ്ഞ് പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ ഈ തീറ്റീന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ മീൻ കൊടുക്കുന്നത് തന്നെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഗോതമ്പ് പൊടിയും കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചാണ് നമ്മുടെ ഈ തീറ്റ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ ദേ ഇതുപോലെ വന്നങ്ങ് കൊത്തിക്കോളും. അപ്പോൾ നമുക്ക് അത്യാവശ്യത്തിനുള്ള മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം എന്തായാലും നമ്മൾ ഇങ്ങോട്ട് പോയിട്ട് കാണിച്ചു തരാവേ. നമ്മൾ ചൂണ്ടയൊക്കെ ഇട്ട് കഴിഞ്ഞു. അപ്പോൾ ഞങ്ങളായിരുന്നു മുൻകൈ എടുത്ത്, ഞാനും അച്ഛനും ചിറ്റയും. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് ചൂണ്ടയിടുമായിരുന്നു. അപ്പോൾ ചൂണ്ടയിട്ട് കഴിഞ്ഞു. അപ്പോൾ ഇവിടെ ഒത്തിരി പേരൊക്കെ ചൂണ്ടയിടാൻ വരുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പുഞ്ച സൈഡൊക്കെ ആയതുകൊണ്ട് ഇവിടെ അപ്പോൾ ഒത്തിരി മീനുകളൊക്കെ കിട്ടും. അപ്പോൾ ദേ അപ്പൂപ്പനും ഒക്കെ ഇപ്പോൾ ഇങ്ങോട്ട് ഇട്ടിട്ട് അങ്ങോട്ട് പോയി. അപ്പോൾ ഞാനും ചിറ്റയും ഉള്ളു ഇടാനായിട്ട്. അപ്പോൾ നമ്മൾ ഇട്ടൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.